ഇപ്പോൾ പെയ്യുന്ന അസാധാരണമായ മഴയ്ക്കൊപ്പം വരുന്ന ഇടിമിന്നൽ ഏറ്റവും അപകടങ്ങളാണ് വിളിച്ചു വരുത്തുന്നത്. എത്രയൊക്കെ മുന്നറിയിപ്പ് നൽകിയാലും ഇത് അവഗണിക്കുന്നതാകട്ടെ വൻ ദുരന്തത്തിന് തന്നെ കാരണമാകും. ഇപ്പോഴിതാ കോഴിക്കോട് നിന്ന് അത്തരത്തിലൊരു വാർത്ത പുറത്തു വരികയാണ്. അവിടെ ഇടിമിന്നലേറ്റ് ഏഴു പേർക്ക് പരിക്കേറ്റിരിക്കുന്ന വളരെ നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് സൗത്ത് ബീച്ചിൽ വിശ്രമിച്ചവർക്കും ജോലി ചെയ്തവർക്കും അടക്കമാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റവരിൽ ഒരാൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. പരിക്കേറ്റവരിൽ ഒരാൾക്ക് പതിനേഴ് വയസ്സാണ് പ്രായമെന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിനിടെ ലോറിയുടെ മുകളിൽ കയറി പണിയെടുക്കുകയായിരുന്ന രണ്ടുപേർ മിന്നലേറ്റ് താഴെ വീണു എന്നുള്ള വാർത്തയും വളരെ നടുക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ചാപ്പയിൽ സ്വദേശികളായ മനാഫ്, സുബൈർ, അനിൽ അഷ്റഫ്, സലീം, അബ്ദുൽ ലത്തീഫ്, ജംഷീർ എന്നിവർക്കാണ് ഇപ്പോൾ ഇപ്പോൾ പെയ്യുന്ന മഴയുടെ മിന്നലേറ്റിരിക്കുന്നത്. മിന്നലേറ്റിവർ താഴേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം കേരളത്തിൽ അടുത്ത മണിക്കൂറിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയോര മേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ പന്ത്രണ്ട് ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നു. മണിക്കൂറിൽ പരമാവധി അൻപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് തീരത്തും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. സെക്കൻഡിന്റെ പത്തിലൊന്നംശം സമയത്തിനുള്ളിൽ മിന്നൽ സംഭവിക്കുമെന്നതിനാൽ തന്നെ ഇതിൽ നിന്നുമുണ്ടാകുന്ന ആഘാതങ്ങളിൽ നിന്നും മനുഷ്യന് രക്ഷപ്പെടുക എന്നതും അസാധ്യമാണ്. എന്നിരുന്നാലും മിന്നലിനെ കുറിച്ചുള്ള ശരിയായ അറിവ് ഒരു പരിധിവരെ നമുക്ക് അപകടം കുറയ്ക്കുന്നതിന് സഹായമാകുമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും വ്യക്തമാക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് മിന്നലുണ്ടാകുന്നതൊക്കെ ഒരു പ്രത്യേക കാലമുള്ളതിനാൽ ഈ സമയങ്ങളിൽ പ്രതിരോധ നടപടികൾ മുൻകൂറായി എടുക്കുന്നത് ഏറെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തുന്നതും. അതായത് നിലവിൽ ഒക്ടോബർ മുതൽ ജൂൺ വരെയാണ് സംസ്ഥാനത്ത് മിന്നൽ ഉണ്ടാകാറുള്ളത്. അതും പ്രത്യേകിച്ച് ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലാണ് മിന്നൽ കൂടുതലായി കണ്ടുവരുന്നത്. ദശലക്ഷക്കണക്കിന് വോൾട്ട് വൈദ്യുത ഡിസ്ചാർജും മുപ്പതിനായിരത്തോളം ഡിഗ്രി ചൂടുമൊക്കെയാണ് മിന്നൽ സൃഷ്ടിക്കുന്നത്. ഇടിമിന്നൽ ഉണ്ടായാൽ ചെയ്യേണ്ടിയിരിക്കുന്ന ചില മുൻകരുതലൊക്കെയുണ്ട്. അതായത് അരിവാൾ, കത്തി, കുട, ഗോൾഡ് സ്റ്റിക്, ലോഹനിർമ്മിതമായ സാധനങ്ങളുമായുള്ള സാമീപ്യം ഒഴിവാക്കുക. കാൽപാദങ്ങളും കാൽമുട്ടും ചേർത്ത് പിടിച്ച് കൈകൾ മുട്ടിൽ ചുറ്റി വരിഞ്ഞ് താടി മുട്ടിനു മുകളിൽ ഉറപ്പിച്ച് നിലത്ത് കുത്തിയിരിക്കുക. മിന്നൽ സമയത്ത് പൊക്കം കൂടിയ മരത്തിന്റെ അടിയിൽപ്പെട്ടാൽ അതിന്റെ ചില്ലകളുടെ അടുത്ത് നിന്ന് ദൂരെ മാറി കുത്തിയിരിക്കുക. ടെറസിന് മുകളിൽ വിളക്കുകൾ ഘടിപ്പിക്കുന്നതിന് ലോഹക്കമ്പികൾ ഒഴിവാക്കുക. ടെറസിൽ അയ കെട്ടുന്നതിനും ലോഹദണ്ഡുകളും ലോഹ വയറുകളുമൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. വൻ മരങ്ങളുള്ള വനങ്ങളുടെ അരികിൽ നിൽക്കാതിരിക്കുക. തുറസായ സ്ഥലത്തും മതിയായ സുരക്ഷാ കവചമില്ലാത്തതുമായ ടവറുകൾ, കളപ്പുരകൾ, ചെറു കെട്ടിടങ്ങൾ, കുടിലുകൾ എന്നിവയൊക്കെ അപകടകരമാണ്. സുരക്ഷാ കവചമില്ലാത്ത വൈദ്യുത ലൈനുകൾ, ലോഹഘടനകൾ എന്നിവയുടെ സമീപ സ്ഥലങ്ങളിൽ നിൽക്കരുത്. കൊടിമരം, ടി വിയുടെ ആന്റിനയുടെ പൈപ്പ്, കുത്തനെയുള്ള ലോഹ പൈപ്പുകൾ എന്നിവയുടെ സമീപ സ്ഥലം ഒഴിവാക്കുക. തുറസായ സ്ഥലത്ത് നിൽക്കുന്നതൊക്കെ അപകടമുണ്ടാക്കും. താഴ്വരയേക്കാൾ മിന്നൽ പതിക്കാൻ സാധ്യത കൂടുതൽ കുന്നിൻ മുകളിലാണ്. അതിനാൽ തന്നെ അവിടെ നിൽക്കുന്നത് ഒഴിവാക്കുക. തുറസായ സ്ഥലത്തും സുരക്ഷാ കവചമില്ലാത്ത ചെറുമുറികളിലും കൂട്ടം കൂടി നിൽക്കരുത്. മിന്നലിൽ നിന്നും സംരക്ഷണം ലഭിക്കാനായി മിന്നലിനെ ഉൾഭാഗത്തേക്ക് തുളച്ചു കയറ്റാൻ അനുവദിക്കാത്തതും പൊട്ടാത്തതുമായ ലോഹപ്രതലങ്ങളാൽ ഭാഗികമോ പൂർണ്ണമായോ ചുറ്റപ്പെട്ട സ്ഥലങ്ങളിൽ സുരക്ഷിതമായി ഇരിക്കാൻ കഴിയും. സ്റ്റീൽ ഫ്രെയിമുള്ള കെട്ടിടങ്ങൾ ഉപയോഗിക്കുക. ലോഹപ്രതലങ്ങളുള്ള വാഹനങ്ങൾ, അതായത് തുറന്ന വാഹനങ്ങൾ ഇതിൽ പെടില്ല. അതേപോലെ തന്നെ കൂരയും ഭിത്തിയും ലോഹ ഷീറ്റ് കൊണ്ട് മൂടിയതും ജോയിന്റുകൾ ചാലക പ്രതലം ഉറപ്പാക്കുന്ന വൈദ്യുതി ശൃംഖലകളുമായി ബന്ധിപ്പിച്ച കെട്ടിടങ്ങളൊക്കെ തന്നെ സംരക്ഷണം നൽകും. മിനിമം സംരക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ വലുതും ചെറുതുമായ കെട്ടിടങ്ങളുടെ ഉൾവശം സംരക്ഷണം നൽകുന്ന ഒന്ന് തന്നെയാണ്. അതേസമയം മിന്നലുണ്ടാകുമ്പോൾ ഒഴിവാക്കേണ്ട ചില സാഹചര്യങ്ങളും സ്ഥലങ്ങളും വരുമ്പോൾ ഒരു പ്രദേശത്തെ ഏറ്റവും കൂടിയ വസ്തുക്കളിന്മേൽ മിന്നൽ പ്രധാനമായും പതിക്കുന്നത് പ്രത്യേകിച്ച് ലോഹനിർമ്മിതമായ വസ്തുക്കളിലാണ് പതിക്കാൻ സാധ്യത കൂടുതൽ. ലോഹവസ്തുവിന്റെ വലിപ്പമനുസരിച്ചായിരിക്കും മിന്നലേൽക്കാനുള്ള സാധ്യത കൂടുന്നത്. മിന്നലുണ്ടാകുന്ന സമയത്ത് തുറസായ സ്ഥലങ്ങളിലും കുന്നിൻ പുറത്ത് നിൽക്കുന്ന ഒറ്റപ്പെട്ട മരങ്ങളുടെ അടിയിൽ നിൽക്കുന്നത് ഒഴിവാക്കുക. കാരണം മരത്തിന്റെ ഉയരം കൂടുന്തോറും അപകട സാധ്യത കൂടുന്നു. ഒറ്റപ്പെട്ട മരങ്ങളുടെ കൂട്ടവും ഒറ്റപ്പെട്ട മരത്തെ പോലെ തന്നെ അപകടകരം തന്നെയാണ്. കൂടാതെ മിന്നലേറ്റ് കഴിഞ്ഞാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷ പറയുമ്പോൾ മിന്നലാഘാതത്താൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ശ്വാസതടസ്സമാണ് പ്രധാനമായും മരണത്തിന് കാരണമാകുന്നത്. നേരിട്ടുള്ള ആഘാതം, പൊള്ളൽ എന്നിവയിലൂടെ മരണമുണ്ടാകുന്നത് നേരെ കുറവാണ്. കൃത്രിമ ശ്വാസം നൽകുന്നതിലൂടെ മിന്നലാഘാതം ഇട്ട നിരവധി പേരെ നമുക്ക് രക്ഷിക്കാൻ കഴിയും. വിദഗ്ധ വൈദ്യസഹായം ലഭ്യമാകുന്നതിന് മുമ്പ് തന്നെ പ്രഥമ ശുശ്രൂഷ ചെയ്യുക. News desk Karma News.